Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് തന്നിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു ലെവൽ ഉണ്ട്, ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ ലാക്ക് ട്വൽവ് തൗസൻഡിലേക്ക് എത്തുന്നുള്ളത്. ഇന്നലെ അത് എത്തിയിട്ടുണ്ട്. ഇനി ഇന്ന് മാർക്കറ്റ് വരാനുള്ള സാധ്യതയുള്ള ഏരിയാസ് ആണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ആദ്യമേ നമ്മളിപ്പോൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ലെവല് മാർക്കറ്റ് വരാനുള്ള ഒരു സാധ്യത ഉള്ളതാണ്. ഇവിടെ വന്നതിന് ശേഷം ഒരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ അടുത്ത ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ ഓൾ ടൈം ഹൈ തന്നെയാണ്, അതിനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. നിലവിൽ മാർക്കറ്റ് നിൽക്കുന്ന കണ്ടീഷൻ അനുസരിച്ച് ഇപ്പോൾ സപ്പോർട്ട് ഏരിയാസ് മാത്രമേ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്യാം. ആദ്യത്തെ സപ്പോർട്ടിന് one zero six five double eight and one zero seven four seven three. അടുത്തത് one zero eight two seven seven, one zero nine one six three. ഇനി അടുത്തതിന്റെ one zero nine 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 zero, one one zero eight four one. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസുകൾ. ഇതിൽ തന്നെ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ വരാൻ സാധ്യതയുണ്ട്. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് അതൊന്ന് നോട്ട് ചെയ്യാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒന്ന് ഇപ്പൊ നമ്മൾ നേരത്തെ ഇപ്പൊ ഈ വരയ്ക്കുന്ന ഏരിയയുടെ തൊട്ട് മുകളിൽ വരച്ചിരിക്കുന്ന സപ്പോർട്ട് ഏരിയയിൽ നിന്നിട്ട് ചിലപ്പോൾ മാർക്കറ്റ് ഇവിടേക്ക് ഒന്ന് ഇറങ്ങി വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സോ ഈ ഒരു ഏരിയനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സപ്പോർട്ട് ലെവൽ, ഈ സപ്പോർട്ട് ലെവലിൽ നിന്ന് മാർക്കറ്റ് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി കൺഫ്യൂസ്ഡ് ആവും. എന്തായാലും ഏരിയാസ് വരുന്ന സമയത്ത്, എന്തായാലും ഇവിടേക്ക് വരുന്ന സമയത്ത്, ഈ ഏരിയാസിലൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കേണ്ടത്. എനിവേ, ഇനി നമുക്ക് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ ലോയിനെ, ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ലോയിനെ ഒന്ന് എടുക്കാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ താഴോട്ടേക്ക് വന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ എടുത്ത് നല്ലൊരു ക്യാൻഡിൽ കിട്ടി കഴിഞ്ഞിട്ട് വരുന്ന റീടെസ്റ്റിലേക്ക് നമുക്ക് അടുത്ത ഒരു ടാർഗറ്റ് വെക്കാം. അതിൽ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ഓൾ ടൈം ഹൈ ആയിരിക്കണം നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ വൺ ലാക്ക് ഫോർട്ടീൻ തൗസൻഡിലേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ ലാക്ക് സിക്സ്റ്റീൻ തൗസൻഡ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എനിവേ, ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്നും ഇത് ഈ ഒരു സംഭവം നടക്കാവുന്നതാണ്. കാരണം നോക്കിയാൽ കാണാം, ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് നല്ലൊരു ക്യാൻഡിൽ മുകളിലോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഒരു റിയാക്ഷൻ വന്ന് വീണ്ടും മുകളിലോട്ട് പോവാം. പക്ഷെ അങ്ങനെ പോവുകയാണെങ്കിൽ ഈ one one lakh fourteen thousand വരെ എത്താനുള്ള സാധ്യത കുറവാണ്. കാരണം കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്ലിയർ സപ്പോർട്ട് ആയിരിക്കില്ല. ക്ലിയർ സപ്പോർട്ട് ആവണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഏരിയയിലേക്ക്, ഈ ഈ സപ്പോർട്ടിലേക്കോ അല്ലെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സപ്പോർട്ടിലേക്കോ അല്ലെങ്കിൽ ഇതിലേക്കോ ഇറങ്ങി വന്നിട്ടുള്ള നല്ലൊരു മൂവ്മെന്റ് തന്നിട്ട് പിന്നെ റീടെസ്റ്റ് നോക്കി എടുക്കുന്നതായിരിക്കും നല്ലൊരു ക്ലിയർ സപ്പോർട്ട് എന്ന് പറയുന്നത്. എനിവേ, അതൊന്ന് നോക്കുക. എന്തായാലും ട്രേഡ് എടുക്കുന്ന ആളുകൾ ഏരിയാസ് not ചെയ്ത് വെച്ചിട്ട് അവിടേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്.